എളിഞ്ഞ സംഭവം അറിയാം. ഒരു മാസമായി ഞാൻ കുറി വിളിച്ചിട്ട് ഇനി പൈസ കെട്ടി കിട്ടിയില്ല.
അതെടുത്തവിടെ കിട്ടണ്ടേ? അഞ്ചാറ് കുഴി മുക്കിയിട്ട് അന്തരങ്ങ് പോയിട്ടില്ലേ?
അത് പറയുന്ന കേട്ടില്ല. പക്ഷെ അത് പറിച്ച കാര്യമില്ല. നമ്മൾ എത്ര കാലമായിട്ട് വെക്കുന്നത് അതെല്ലാം നടത്തിപ്പാർ നോക്കേണ്ട കാര്യമല്ലേ?
ഓനേതോ ഇത് ഇതേതോ ഹോട്ടൽ നാറ്റോ പൊറോട്ട ആയിട്ട് അടിക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടിന്.
അതെ, അങ്ങനെ കണ്ടുപിടിച്ചിട്ടല്ലാണ് ഇവരെ പരിപാടി. പക്ഷെങ്കിൽ എനക്ക് പൈസ കിട്ടണ്ടേ?
പൈസ കിട്ടണപ്പാ.
ഓ, ഇനിയിപ്പോ എല്ലാ ന്യൂസും ഇയാൾക്ക് കിട്ടേണ്ടി വരും.
എന്തല്ലാടോ?
എന്തല്ല?
അല്ല, ഈ അന്തന്റെ പേരെന്തോ ഗുണ്ടാ.
എന്നാ നിങ്ങൾ കുറിക്കണ്ട.
ഇല്ലപ്പോ.
പിന്നെ നിങ്ങൾക്ക് അറിയണ്ടേ?
അല്ല, നിങ്ങളെങ്ങോട്ടാ പോന്ന്?
ഞാൻ പീടിയൊക്കെ വന്നാ. അതെ, അറിയാതെ കുട്ടി.
എടാ, അത് ഭാസ്കര മാഷ മോളല്ലേ അത്?
ആപ്പാ ഇവരെ ഇരട്ടകളല്ലേ?
ആ, ഈ രാത്രി ഇളയ കുട്ടിയാന്ന് മരിച്ചുപോയേ.
വേളയതൊന്നുമല്ല, മൂത്തുകാന്ന്.
ഞാനെങ്ങാണ്ടിക്ക്.
ആ, ഇപ്പൊ മൂത്തുകാന്ന്.
എടോ, എനക്ക് കുട്ടികളായ മുതൽ അറിയാം ഇവരാ.
ഞാൻ പറയുന്നത് മൂത്തുകാ മരിച്ചിന്.
ഞാനങ്ങാണ്ട് ഞാൻ അന്നാട് പോയതാ നിങ്ങ നീ പറയുന്നത്.
നിങ്ങൾ രണ്ടാൾ അടി നിർത്തിയാട്ടെ. അതിന് ഇപ്പൊ ഒരു തീരുമാനം ഉണ്ടാക്കി തന്നാ പോരെ? നമ്മൾ ഇനി ഭാസ്കർ മാഷ മോളല്ലേ?
അതെ.
ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ.
നമ്മൾ ഇനിയാ മരിച്ച് അതോ മറ്റോളോ? ഇവളെല്ലാം തോന്നും മറ്റോളെന്നെയാ മരിച്ചേ.
சந்தன கட்ட ஆட்டம் பம்பரம்.